നമസ്കാരം. വിവരവിനിമയ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട് എൽ പി യു പി ഇന്റർവ്യൂവിന് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങൾ. I T at school. കേരളത്തിലെ വിദ്യാലയങ്ങളിൽ I T അധിഷ്ഠിത വിദ്യാഭ്യാസം പ്രാവർത്തികമാക്കാൻ വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ ആരംഭിച്ച സംരംഭം. KITE, Kerala Infrastructure and Technology for Education, Kerala വിദ്യാഭ്യാസ വകുപ്പിന്റെ ആദ്യ എസ് പി വി കമ്പനി. ആസ്ഥാനം പൂജപ്പുര, തിരുവനന്തപുരം. കൈറ്റിന്റെ ചുമതല എസ് സി ആർ ടിയുമായി സഹകരിച്ച് I C T പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുക, മൂല്യനിർണ്ണയ പ്രക്രിയയിൽ വേണ്ട സാങ്കേതിക സഹായം നൽകുക. കൈറ്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സംരംഭങ്ങൾ. സമേതം, സംസ്ഥാനത്തെ എല്ലാ വിദ്യാലയങ്ങളുടെയും ക്ലാസുകൾ, പ്രധാന അധ്യാപകർ, മീഡിയം, വിജയ ശതമാനം തുടങ്ങിയ എല്ലാ വിവരങ്ങളും ലഭ്യമാക്കാൻ ആരംഭിച്ച online portal. Hi tech school, പൊതുവിദ്യാലയങ്ങളെ അന്തർദേശീയ നിലവാരത്തിൽ ഉയർത്തുന്നതിന്റെ ഭാഗമായി എട്ട് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള സർക്കാർ അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളുകളിലെ ഏകദേശം നാൽപ്പത്തയ്യായിരം ക്ലാസ് മുറികൾ ഹൈടെക് ആക്കുന്ന പദ്ധതി. ഹൈടെക് സ്കൂൾ പദ്ധതി നടപ്പിലാക്കുന്നത് I T at school. Hi-tech class മുറിക്കായി അനുവദിച്ച I C T ഉപകരണങ്ങൾ: laptop, multimedia projector, white board, ശബ്ദ സംവിധാനം. Cool, KITE open online learning, കേരളത്തിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഓൺലൈനായി പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഓൺലൈൻ പരിശീലന പോർട്ടൽ. സമഗ്ര, ഒന്ന് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള എല്ലാ വിഷയങ്ങളുടെയും പാഠഭാഗങ്ങൾ ഡിജിറ്റലായി ലഭ്യമാക്കുന്നതിനായി ആരംഭിച്ച ഒരു ഓൺലൈൻ പഠന platform. Victers channel, versatile information and communication technological enhanced resource for students, വിദ്യാഭ്യാസ ഉപഗ്രഹമായ എജ്യുസാറ്റ് വഴി രണ്ടായിരത്തി നാല് മുതൽ ആരംഭിച്ച വിദ്യാഭ്യാസ പരിപാടി. തുടർ ഭാഗവുമായി മറ്റൊരു ക്ലാസ്സിൽ കാണാം. നന്ദി.